ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലത്തെ പൊന്നൂസിനെ സ്കൂളിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് നേരത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. രാവിലെ തന്നെ പൊന്നൂസിനെ വിളിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് ഞാൻ. പൊന്നൂസ് നല്ല ഉറക്കത്തിലാണ്. നേരെ വൈകിട്ടാണ് രാവിലെ രാത്രിയിൽ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉറങ്ങി നീക്കാൻ നല്ല ഉറക്കത്തിലായിരുന്നു. അങ്ങനെ അവനെ എണീപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ വലിയൊരു പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എഴുന്നേൽക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. പിന്നെ ചില ദിവസങ്ങളിലൊക്കെ നേരത്തെ എഴുന്നേൽക്കും കേട്ടോ. അപ്പോൾ തന്നെ ഇതാ എഴുന്നേൽക്കലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരിക്കണം അവന്, എന്നാലേ ഒരു ഉന്മേഷം വരുള്ളൂ. അപ്പോൾ ഞാനപ്പോഴത്തേനും ബ്രഷിൽ പേസ്റ്റൊക്കെ ആക്കിയിട്ട് കൊടുത്തു. അപ്പോൾ ദേ പല്ലൊക്കെ തേച്ച് കൊടുക്കണം. ആദ്യം അവന് തേക്കും, പിന്നെയാണ് ഞാനൊന്നത് തേച്ച് കൊടുക്കും. സ്ഥിരം ഇല്ല കേട്ടോ, നമുക്ക് സമയം കിട്ടുന്ന ദിവസങ്ങളിൽ മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അവൻ തന്നെ തേക്കാറ്.
ഞാനിത് പൊന്നൂസിന് സ്കൂളിലേക്ക് ഇടാനുള്ള ഷർട്ടൊക്കെ അയൺ ചെയ്യണം. ഇന്ന് പൊന്നൂസിന് കളർ ഡ്രസ്സായിരുന്നു. അപ്പം അതൊക്കെ അയൺ ചെയ്ത് വെക്കുകയായിരുന്നു. പൊന്നൂസ് കുളിക്കാൻ പോയിട്ടുണ്ട്. അമ്മയാണ് കേട്ടോ കുളിപ്പിച്ച് കൊടുക്കുന്നത്, ഒറ്റയ്ക്കല്ല, അമ്മ കുളിപ്പിച്ച് പൊന്നൂസ്. അപ്പം കുളിച്ചിട്ട് വരുമ്പോഴത്തേന് ഞാനതൊക്കെ റെഡിയാക്കി വെക്കുകയായിരുന്നു. രാവിലെ ചായക്ക് പുട്ടും കടലക്കറിയായിരുന്നു. അപ്പോൾ പൊന്നൂസിന് ഞാനത് അതിലിടയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പൊന്നൂസ് ഇതേ കുളിച്ച് വന്നപ്പോഴത്തേന് പൊന്നൂസിനെ ഞാൻ വേഗം തന്നെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. ഇനി കുഞ്ഞു കരയുമ്പോഴത്തേന് നമുക്ക് പൊന്നൂസിൻ്റെ കാര്യങ്ങളൊക്കെ വേഗം ചെയ്ത് തീർക്കാണ്ടല്ലോ. അതുകൊണ്ട് വേഗം കുട്ടി കരയുമ്പോഴത്തേന് പൊന്നൂസിനെ വേഗം ഒരുക്കി നിർത്തിയിട്ടുണ്ട് ഞാനും. പിന്നെ ഇന്ന് കൊണ്ടുപോകാൻ പൊന്നൂസിന് ഉരുളൻകിഴങ്ങ് വറുത്തതാണ് കേട്ടോ. അത് പീസാക്കിയിട്ട്, ചെറിയ പീസാക്കിയിട്ട് വറുത്തതാണ്. പിന്നെ അവർക്ക് സ്കൂളിൽ ഫുഡുണ്ട്. പിന്നെ ഫുഡ് കഴിക്കാനുള്ള പാത്രം കൊടുത്തയച്ചാൽ മതി. അപ്പോൾ പിന്നെ അവർ അത് കഴിക്കും. അവർക്ക് കറിയും ഉപ്പേരി എല്ലാതും ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ ആൾക്ക് ലേശം കഴിക്കാൻ മടിയുള്ള കാരണമാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തയക്കണത്. അവിടെ അവർക്ക് ചോറിന് കറിയും ഉപ്പേരി എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷെ ഞാൻ എന്നാലും അവൻ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊടുത്തയക്കുന്നതാണ് കേട്ടോ.
മാറ്റി കഴിഞ്ഞപ്പോഴത്തേന് ഇതേ ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പം ഏട്ടൻ്റെ മോന് തച്ചുട്ടൻ വണ്ടിയിൽ കയറാനായി പോയി. അപ്പോൾ പൊന്നൂസ് ഇത് ധൃതിയിൽ പോവുകയാണ്, ഓടി പോവുകയാണ്. സച്ചുട്ടൻ പോയ കാരണം സ്പീഡിൽ ഓടി പോവുകയാണ് ആൾ. ടാറ്റയൊക്കെ തന്നിട്ട് പോവുകയാണ്. വണ്ടിയിൽ കയറി നിന്നിട്ട് ദേ ഇങ്ങോട്ട് നോക്കിയിട്ട് ടാറ്റ ഉമ്മയൊക്കെ തരുന്നുണ്ട് ആൾ. അങ്ങനെ ദേ ഞാനപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് നടന്ന് അവനെ കാണാമെന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ അതായ വണ്ടിയിൽ പോയി അപ്പോഴേക്കിനും അവർ. അപ്പോൾ ദേ ഞാൻ എന്താ അവരെ ആക്കിയിട്ട് തിരിച്ച് വരികയാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് നേരെ അടുത്ത് തന്നെയാണ് കേട്ടോ റോഡ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത്. ടാറ്റാ.